ഓ നമസ്കാരം. അപ്പോൾ ഇത് എല്ലാ അമ്മമാർക്കും കൂടിയിട്ടുള്ള ഒരു ചെറിയൊരു ടിപ്പാണ്. കാരണം എന്ന് വെച്ചാൽ നിങ്ങൾ യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ കാണാറുണ്ട് എന്ന് വിചാരിക്കുന്നു. പക്ഷേ അതിൻ്റെ അകത്ത് വരുന്ന കുറച്ച് ആൾക്കാർ വളരെ മാന്യത കെട്ടിട്ട് നിങ്ങൾ കാണുന്നുണ്ടാവും അല്ലേ? അപ്പോൾ നമ്മളൊക്കെ മക്കളിത് കാണുന്നുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ ആദ്യം ആലോചിക്കുക എല്ലാവരോടും. കാരണം ഗൾഫിലിരിക്കുന്ന ആൾക്കാരാണ് ഇത് മെമ്പർഷിപ്പ്. അതായത് ഞാനൊരു ചെറിയൊരു ഉദാഹരണം പറയാം. എന്നെ ബ്ലോക്ക് ചെയ്തിട്ട് പോയൊരു വ്യക്തിയാണ് നിഷാന നിച്ചു എന്ന് പറഞ്ഞിട്ടുള്ള. ആ നിഷാന നിച്ചു ഒരു മണി മുതൽ അഞ്ച് മണി വരെ ലൈവ്, അതായത് നിങ്ങൾക്ക് കിടന്ന് കാണാം, ഇരുന്ന് കാണാം, കുനിഞ്ഞ് കാണാം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു ലൈവ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് വന്നിട്ട് പറഞ്ഞു, ചേച്ചി ഇങ്ങനെ ഈ വൃത്തികെട്ട സ്ത്രീനെ കൊണ്ട് ഒരു രക്ഷയില്ല, അതായത് നമ്മളെയൊക്കെ ഭർത്താക്കന്മാർ പോയിട്ട് അവിടെ പോയിട്ട് മെമ്പർഷിപ്പ് എടുക്കുക, ഒരു മെമ്പർഷിപ്പിന് ആയിരം രൂപയോ നൂറ് രൂപയോ എത്രയാണെന്ന് അറിയില്ല. അപ്പോൾ ദയവ് ചെയ്തിട്ട് ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇത് അവൾക്ക് റീച്ച് കൂട്ടിക്കൊടുക്കാനോ ഒന്നുമല്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്കറിയുന്ന കാര്യം തന്നെയാണല്ലോ, ഇന്ന് സമൂഹത്തിൽ വളർന്നു വരുന്ന മക്കൾ എല്ലാം കണ്ട് എല്ലാം തികഞ്ഞ ആൾക്കാരാണ്, ചെറിയ മക്കൾ പോലും. അപ്പോൾ അവരുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെയുള്ള ഡാഷിൻ്റെ മക്കളെ നമ്മളെന്നാ പറയുക? ഏ നിങ്ങളൊന്ന് സ്വയം ആലോചിച്ചാൽ മതി. ഇവള് ഒന്നിക്കൽ ഒരു മണി മുതൽ അഞ്ച് മണി വരെ ലൈവ് എന്ന് പറയും. ഹായ് സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് എൻ്റെ ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒരു മണി മുതൽ അഞ്ച് മണി വരെ മെമ്പർഷിപ്പ് എടുത്ത് വരൂ. മെമ്പർഷിപ്പ് എടുത്ത് വന്നു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ഇരുന്ന് തരാം, കിടന്ന് തരാം, കുനിഞ്ഞ് തരാം എന്നൊക്കെ പറഞ്ഞിട്ട് ലൈവ് ഇടുന്ന കാണാം. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കേരള സമൂഹത്തിൻ്റെ ഒന്നാമത് കേരള സമൂഹത്തിൻ്റെ ലൈംഗിക മരവിപ്പ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് തന്നെ നമുക്ക് പറയാം അല്ലേ? തീരെ പണ്ടൊക്കെ ഒരു ആൾക്കാർ പറയുന്ന കേൾക്കാം, ഒരു കൊള്ളീൻ്റെ മേലെ സാരി ചുറ്റിയ ആൾക്കാരെ കണ്ടു കഴിഞ്ഞാലും ഈ ഞരമ്പന്മാർ പോയിട്ട് നോക്കുന്നത് എന്നുള്ളത്. അങ്ങനെയുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ദയവ് ചെയ്തിട്ട് പൊന്ന് സഹോദരന്മാരെ, നിങ്ങൾക്കൊക്കെ ഭാര്യയും അതുപോലെ തന്നെ പിന്നെ നിങ്ങൾ കല്യാണം കഴിക്കുന്ന ആൾക്കാർ പോവാ, ഇനി കല്യാണം കഴിക്കാൻ പോകുന്ന ആൾക്കാരാണെങ്കിൽ അവരോട് കൂടി തന്നെയാണ് പറയുന്നത്, ഇങ്ങനെയില്ല വൃത്തികെട്ടവന്മാരുടെ കൂടെ പോവാതെ നിങ്ങൾക്ക് നിങ്ങളെ സ്വന്തം ഭാര്യേനോടോ അല്ലെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനോടോ ഒക്കെ ചോദിച്ചിട്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്താൽ പോരെ. എന്തിന് ഇവളെ ഇവളെ പോലെയുള്ള ആൾക്കാരെ വൃത്തികെട്ട രീതിയിൽ ഇങ്ങനെ പ്രൊമോഷൻ ചെയ്യേണ്ട ആവശ്യം? ഏ നമ്മൾ വളർന്നു വരുന്ന മക്കൾക്ക് ഇതൊരു ബോറാ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. ആ നിഷാന നിച്ചു എന്ന് പറയുന്ന ആ സ്ത്രീയുടെ മക്കളെയൊക്കെ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. നിങ്ങൾ എന്നെ പറയാം, എൻ്റെ ഒരു കല്യാണം കഴിഞ്ഞ് വേറൊരുത്തൻ്റെ കൂടെ പോയ സമയത്ത് തന്നെ എനിക്ക് ഒരുപാട് വിഷമങ്ങൾ ഞാൻ നേരിടേണ്ടി വന്നിട്ടുണ്ട് നിങ്ങളെ കൊണ്ട്, എൻ്റെ കുടുംബത്തിനെ സംബന്ധിച്ചിട്ടല്ല, നിങ്ങളെ കൊണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ചെയ്യുമ്പോൾ അവരെ മാനസികാവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാട്ടെ. ഏ അപ്പോൾ ഇത് പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം. എല്ലാ ലേഡീസിനോടും കൂടി തന്നെയാണ് പറയുന്നത്. അവൾ ഒന്ന് കുറച്ച് എന്താ പറയണത്, കാണാൻ നല്ല തടിച്ചിട്ട് എന്താ പറയുക, വൾഗർ ശരീരമാണ്, ഭയങ്കര തടിയും എന്താ പറയുക, എന്തെന്നാ എനിക്ക് പറയാൻ തന്നെ വാക്കുകളില്ല, അമ്മാതിരി ടൈപ്പ് ശരീരവും കൊണ്ട്. ഹായ് സുഹൃത്തുക്കളെ, രാവിലെ വരൂ, വൈകിട്ട് വരൂ, രാത്രി വരൂ, നിങ്ങൾക്ക് പല രീതിയിലുള്ള കിടപ്പ് വീഡിയോസ്, ഇരിപ്പ് വീഡിയോസ്, കുളി videos, sari videos, bikini videos എന്നൊക്കെ പറഞ്ഞിട്ടുള്ള വീഡിയോസുകളൊക്കെ വരും. പക്ഷേ ഇതിൻ്റെ അകത്ത് മെമ്പർഷിപ്പ് എടുക്കുന്ന ആൾക്കാർ ഒന്ന് ചിന്തിച്ചാൽ മതി. നിങ്ങൾക്ക് നിങ്ങളെ വൈഫ്, അതായത് നിങ്ങൾക്ക് നിങ്ങളെ ഭാര്യമാർ, ഇതൊക്കെ ഒന്ന് ആലോചിച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ പോലെയുള്ള ആൾക്കാരെ വീഡിയോസൊന്നും കാണാൻ നിൽക്കൂല. ഞാനൊക്കെ പൊളിറ്റിക്സ് പരമായിട്ട് പല വിയോജിപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ ഇങ്ങനെയുള്ള പ്രൊമോഷൻ വീഡിയോസ് ഒന്നും നിങ്ങൾ ദയവ് ചെയ്ത് കാണാതിരിക്കുക, ശ്രമിക്കുക. അത്രയേ എനിക്ക് പറയാൻ പറ്റൂ. കാരണം പറയും നിങ്ങൾക്ക് അസൂയക്കും കുശുമ്പിനും മരുന്നില്ല, നിങ്ങൾക്ക് വേണ്ടിക്കൽ ഇങ്ങനെ കാണിക്കുക, അതൊക്കെ ഒരു ആത്മാഭിമാനാടോ. ഏ ഈ അഭിമാനമൊക്കെ കിട്ടുന്നത് സ്വന്തം തറവാട് മുഖാന്തരമാണ്, അല്ലെങ്കിൽ നമ്മളെയൊക്കെ അച്ഛനമ്മമാർ ചെയ്ത പുണ്യമാണ്. അല്ലാണ്ട് ഇവളെ പോലെയുള്ള ആൾക്കാർ വെറും തെണ്ടിച്ചികളായിട്ട് ഇവിടെ വന്നിട്ട് കാണിക്കുന്ന പേക്കൂത്തുകൾക്ക് കാലം ഒരുപക്ഷെ മറുപടി പറയും. അത്രമാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.